ഹലോ മച്ചാനെ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മച്ചാനെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് പറഞ്ഞു വെച്ചാൽ ഒരു കിടിലൊരു വീഡിയോ ആണ് മച്ചാനെ. നമ്മൾ പലവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നതാണ്, നമ്മളെ പലവരും, കാരണം വെച്ചാൽ എന്നെ കോൺടാക്ട് ചെയ്യുന്ന പലവരും ചോദിക്കുന്നതാണ്, മച്ചാനെ ഫ്രീ ആയിട്ട് നമുക്ക് അഞ്ചിൻ്റെ പൈസ ചിലവില്ലാതെ എന്ന് ഞാൻ പറയുന്നില്ല. കാരണം വെച്ചാൽ പല രീതിയിലുള്ള ചിലവുകളുണ്ട്. നമ്മൾ പറയുമ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ അഞ്ചിൻ്റെ പൈസ ചിലവില്ലാതെ നമുക്ക് യൂറോപ്പ് ജോലിക്ക് വേണ്ടിയിട്ട് കിട്ടാനുള്ള കുറച്ചധികം വെബ്സൈറ്റുകൾ അല്ലെങ്കിൽ ഒന്ന് പരിചയപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറേയധികം മെസ്സേജ് വരുന്നുണ്ട്. ഏജൻസി അല്ലാതെ ഡയറക്റ്റ് ആപ്ലിക്കേഷൻ കൊടുത്തിട്ട് നമുക്ക് ജോലി കിട്ടാനുള്ള കുറച്ചധികം വെബ്സൈറ്റുകളൊന്ന് പരിചയപ്പെടുത്തുക, അല്ല പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് പലവരുടെയും ജോബ് ആപ്ലിക്കേഷൻ നമുക്ക് നേരിട്ട് അയച്ചു കൊടുക്കാൻ നമുക്ക് പോസിബിൾ അല്ല. കാരണം വെച്ചാൽ ഒരുപാട് പേരിൻ്റെ പ്രോസസ്സിങ് എന്താണെന്ന് വെച്ചാൽ ഒരാളിൻ്റെ ജോബ് പ്രോസസ്സിങ് ചെയ്യുക പറഞ്ഞതെന്ന് വെച്ചാൽ അത് കുറേ അധികം പ്രോസസ്സിങ് ആണ്. കാരണം വെച്ചാൽ ഒരുപാട് ടൈം എടുത്ത് ചെയ്യേണ്ട പ്രോസസ്സിങ് ആണ്. ഒരു മൂന്ന് നാല് ദിവസമൊക്കെ കണ്ടിന്യൂ അതിൽ വർക്ക് ചെയ്താലേ നമുക്ക് ഒരാളുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത് പറഞ്ഞാൽ വെച്ചാൽ കുറച്ചധികം വെബ്സൈറ്റുകൾ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. കാരണം വെച്ചാൽ അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് പറഞ്ഞാൽ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഫസ്റ്റ് ഒരു യൂറോപ്പ് ജോലിക്ക് വേണ്ടി നിങ്ങൾ അപ്ലിക്കേഷൻ നമ്മൾ ഇന്ത്യയിൽ നിന്ന്, യൂറോപ്യൻ യൂണിയന് അകത്തല്ലാതെ ഇന്ത്യയിൽ നിന്ന് നിങ്ങൾ ഒരു പുറത്ത് പുറം രാജ്യത്തേക്ക് നോക്കണം പറഞ്ഞതെന്ന് വെച്ചാൽ അത് ഏത് രാജ്യവും ആയിക്കോട്ടെ, ഇപ്പോൾ ചെക്ക് ആയിക്കോട്ടെ, അത് യൂറോപ്പിലെ ഏത് ഷെങ്കൻ ഇരുപത്തേഴ് ഷെങ്കൻ ഏരിയാസിലെ അതിലെവിടെയോ ആയിക്കോട്ടെ, എവിടെയാണെങ്കിലും നിങ്ങൾക്ക് പോകണമെന്നുണ്ട് പറഞ്ഞു വെച്ചാൽ ഫസ്റ്റ് ചെയ്യേണ്ടത് നിങ്ങളൊരു പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ഒരു റെസ്യൂമോ വിത്ത് മോട്ടിവേഷൻ ലെറ്ററാണ് നിങ്ങൾ ഉണ്ടാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ റെസ്യൂമോ ഉണ്ടാക്കുക പറഞ്ഞു വെച്ചാൽ റെസ്യൂമോ പല രീതിയിൽ നമുക്ക് പലരും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. പരമാവധി നിങ്ങളുടെ എക്സ്പീരിയൻസ് എക്സ്പീരിയൻസിൽ അതിൽ ഉൾക്കൊള്ളുന്ന രീതിയിൽ, കാരണം വെച്ചാൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾ എന്താണോ ഒരു കമ്പനിയുടെ കമ്പനീൻ്റെ അടുത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത് വാരി വലിച്ചൊന്നും ചെയ്യാതെ നിങ്ങളുടെ കഴിവെന്താണോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കില്ലെന്താണോ അത് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ ചെയ്യുന്നൊരു റെസ്യൂമോ ക്ലിയറായിട്ട് നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അതിന് ശേഷം ഒരു നല്ലൊരു മോട്ടിവേഷൻ ലെറ്ററും ഉണ്ടാക്കിയതിന് ശേഷം ഈ കാണുന്ന ഞാനിപ്പോൾ ഓരോരോ വെബ്സൈറ്റായിട്ട് കാണിച്ചു തരാം. ഇതാത് കാണുന്ന യൂറോപ്യൻ യൂണിയനകത്തുള്ള ഇ യു യൂറോപ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ വെബ്സൈറ്റിന് കാണാം. ഈ ഇതുപോലുള്ള വെബ്സൈറ്റുകളിൽ കയറിയിട്ട് പല രീതിയിൽ നിങ്ങൾക്ക് അപ്ലിക്കേഷൻ കൊടുക്കാൻ സാധിക്കും. പക്ഷേ ഇതിൽ ഒന്നൊന്നൊന്നായി ശ്രദ്ധിച്ച് നോക്കുക, ഡച്ച് ലാംഗ്വേജ് ആവശ്യമുള്ള ജോബുകൾക്ക് പോയിട്ട് അപ്ലിക്കേഷൻ കൊടുത്തു പോകരുത്. ഓക്കെ, അല്ലാതെ കോമൺ ആയിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് അല്ലെങ്കിൽ ലാംഗ്വേജ് റിക്വയർഡ് അല്ലാത്ത ജോബുകളുണ്ട്, അതിൽ മാത്രം അപ്ലിക്കേഷൻ കൊടുക്കുക. അതിൽ അതിൽ അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ അതിൽ താഴെ ഏറ്റവും താഴെ അവരിൽ മെയിൽ I D കൊടുക്കുന്നുണ്ടാവും. ആ മെയിൽ I ഡിയിൽ മാത്രം ക്ലിക്ക് ചെയ്തിട്ട് അവർക്ക് നേരിട്ട് നിങ്ങളുടെ മെയിൽ നിങ്ങളുടെ റെസ്യൂമോ അറ്റാച്ച് ചെയ്തിട്ട് നിങ്ങളുടെ എന്താണ് കാര്യം അവരിനെ അവതരിപ്പിച്ചിട്ട് അവർക്ക് മെയിൽ ചെയ്യുക. ഓക്കെ, അതുപോലെ പല ആ, പല രാജ്യങ്ങളിലും ഒരുപാട് ഓപ്പ ഓപ്പർച്യൂണിറ്റികളുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഈ കീവേഡ് വെച്ച് വെച്ച് വെച്ചിട്ട് ഈ വെബ്സൈറ്റിൽ എന്ന് വെച്ചാൽ മേലെ ഏറ്റവും മുകളിൽ മുകളിൽ തന്നെ കീവേഡ് ഏത് സ്ഥലം എന്ന് നമുക്ക് സെർച്ച് നോക്കാൻ പറ്റും. അങ്ങനെ നോക്കിയിട്ട് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് നിങ്ങൾക്ക് പതുക്കെ ക്ഷമയോടുകൂടി ഓരോ ദിവസത്തിലെ ഒരു ഓരോ മണിക്കൂർ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ജോലി കണ്ടെത്താൻ സാധിക്കും മച്ചാനെ. അപ്പോൾ ഇതിൽ എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിൽ മെയിൻ കാര്യം എന്ന് വെച്ചാൽ ക്ഷമയോടെ കൂടിയിട്ട് ഈ പ്രോസസ്സിങ് ചെയ്യാന്നാണ്. നിങ്ങൾ പ്രോപ്പറായിട്ട് കുറച്ച് ദിവസം വൈകിക്കോട്ടെ, എന്നാ ഒരാഴ്ച വൈകിയിട്ട് നിങ്ങൾ ഒരാഴ്ച വൈകിയാണെങ്കിലും കുഴപ്പമില്ല, പതുക്കെ ക്ഷമയോട് കൂടിയിട്ട് നിങ്ങളുടെ റെസ്യൂമ് നിങ്ങൾ തന്നെ ഉണ്ടാക്കുക. ഓക്കെ, ഫസ്റ്റ് ചെയ്യേണ്ടത് അങ്ങനെ അതാണ്. പിന്നെ രണ്ടാമത് ചെയ്യേണ്ടത് പറഞ്ഞു വെച്ചാൽ ഈ ഈ വെബ്സൈറ്റ് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതിൽ നിങ്ങൾക്കിൻ്റെ ജോബ് ഏതാണോ, ഇപ്പോൾ ഡ്രൈവർ ആയിരിക്കാം, ഇലക്ട്രീഷ്യൻ ആയിരിക്കാം, അങ്ങനെ പല രീതിയിലുള്ള അക്കൗണ്ടൻ്റ് ആയിരിക്കാം, അങ്ങനെ പല രീതിയിലുള്ള ജോബ് കാറ്റഗറി ആയിരിക്കും നിങ്ങളുടെ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ ജോബ് കാറ്റഗറിക്ക് അത് ഏതൊക്കെ രാജ്യങ്ങളിലുണ്ടോ എന്ന് നിങ്ങൾ നോക്കുക. അതിൽ തന്നെ സൈഡ് ഫിൽട്ടർ ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടിയുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോബ് റിക്വയർ ആയിട്ട് വരുന്നത് ലാംഗ്വേജ് വേണോ അല്ലെങ്കിൽ ഏതാ ഏതാണോ നോക്കിയതിന് ശേഷം അത് അത് ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റി വരും. അപ്പോൾ അതിലൊക്കെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് നോക്കിയതിന് ശേഷം അതിൽ ജോബ് ഡിസ്ക്രിപ്ഷനിൽ പല കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് സൂട്ടബിൾ ആണ് എന്ന് പറഞ്ഞു വെച്ചാൽ അതാത് അതിലേക്ക് മാത്രം മെയിൽ ചെയ്യുക. ഓക്കെ, ഇത്ര മാത്രം ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ മച്ചാനെ അവിടെ നിന്നൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞു വെച്ചാൽ അവിടെ നിന്ന് എന്തായാലും നമുക്ക് ഒരു പോസിറ്റീവായിട്ട് നിങ്ങളുടെ റെസ്യൂം അവർക്ക് കണ്ട് നമുക്ക് അവർക്ക് ഓക്കെ ആയി കഴിഞ്ഞു വെച്ചാൽ നിങ്ങൾക്കൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കിട്ടിക്കഴിഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് എന്തായാലും അവരൊരു ഫസ്റ്റ് തരുന്നത് ജോബ് ഓഫറോ അങ്ങനെയുള്ള കാര്യമൊന്നുമല്ല, ഒരു ഇൻ്റർവ്യൂ ആയിരിക്കും ഫസ്റ്റ് വെക്കുക. ആ ഇൻ്റർവ്യൂ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അറ്റൻഡ് ചെയ്തതിന് ശേഷം മച്ചാനെ അറ്റൻഡ് ചെയ്ത് അവർക്ക് കൺവിൻസ് ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങൾക്ക് അവർ ഓക്കെ ആണെന്നുണ്ട് പറഞ്ഞു വെച്ചാൽ പിന്നീടായിരിക്കും ജോബ് ഓഫറിൻ്റെ കാര്യങ്ങളൊക്കെ കിട്ടുക. കാരണം വെച്ചാൽ നിങ്ങൾ പലവരിലും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. കാരണം വെച്ചാൽ ഫസ്റ്റ് തന്നെ ജോബ് ഓഫറും വർക്ക് പെർമിറ്റും ഏജൻസികൾ പറയുന്നതാണ്. ഫസ്റ്റ് ഇൻ്റർവ്യൂ പോലും അറ്റൻഡ് ചെയ്യാണ്ട് തന്നെ ജോബ് ഓഫറും വർക്ക് പെർമിറ്റും എനിക്ക് കിട്ടി. വർക്ക് ജോബ് ഓഫർ അല്ല, വർക്ക് പെർമിറ്റ് ഫസ്റ്റ് കിട്ടി. വർക്ക് പെർമിറ്റ് വരുന്ന സമയത്ത് ബാക്കി പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് പലരും ചോദി പറയുന്നതെന്ന് പറഞ്ഞിട്ടുള്ളത്. എനിക്ക് മെസ്സേജ് രൂപത്തിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതല്ല ഫസ്റ്റ് ചെയ്യേണ്ടത് പറഞ്ഞു വെച്ചാൽ അവരുടെ ഇൻ്റർവ്യൂ ഫസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ സ്കില്ല് അവർക്ക് തെളി മനസ്സിലായി കഴിഞ്ഞു വെച്ചാലാണ് അവർ ജോബ് ഓഫർ തരിക. ഇത്ര സാലറിയാണ്, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ആണ് പറഞ്ഞിട്ട് ഒരു ജോബ് ഓഫർ തരിക. ആ ജോബ് ഓഫർ വന്നതിന് ശേഷം അവർക്ക് നിങ്ങളത് ഓക്കെ ആണെന്ന് പറയുമ്പോഴാണ് ഇനി അടുത്ത പ്രോസസ്സ് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് അവർക്ക് സെൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ റെസ്യൂമിൽ കൊടുത്തിട്ടുള്ള ഡോക്യുമെൻറ്റ്സുകൾ നിങ്ങൾ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾ സെൻഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിന് ശേഷമായിരിക്കും അവർ വർക്ക് പെർമിറ്റിന് വേണ്ടി അപേക്ഷിക്കുന്നതും. Work permit one to ത്രീ വീക്കിനകത്ത് നമുക്ക് വന്നു കഴിഞ്ഞാൽ വെച്ചാൽ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ വെച്ചാൽ നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തരും. പിന്നെ അതാണ് വി എഫ് എസിന് സ്ലോട്ട് എടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ആ ഡേറ്റ് കിട്ടുന്ന പ്രകാരം അതാത് എവിടെയാണ് കിട്ടിയ പറഞ്ഞു വെച്ചാൽ അതാത് സ്ഥലത്ത് പോയി നിങ്ങൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞു വെച്ചാൽ ആ അതാത് സ്ഥലത്ത് പോയിട്ടതിന് ശേഷം അടുത്ത പ്രോസസ്സ്, കാരണം വെച്ചാൽ വിസ സ്റ്റാമ്പ് ചെയ്യാനുള്ള പ്രോസസ്സിങ്ങിലേക്ക് പോവുക. ഓക്കെ, വിസ അടിച്ച് കിട്ടാനുള്ള പ്രോസസ്സിലേക്ക് പോവുക. അതെന്താണ് പറഞ്ഞു വെച്ചാൽ അത് അത് ചെക്ക് ലിസ്റ്റ് പ്രകാരം വി എഫ് എസിന് സ്ലോട്ട് എടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു രീതിയിലുള്ള ഒരു ചെക്ക് ലിസ്റ്റ് ഉണ്ടാവും. അത് പ്രകാരം വേണ്ട ഡോക്യുമെൻറ്റ്സ് പി സി സി തൊട്ടിട്ട് പല രീതിയിലുള്ള ഡോക്യുമെൻറ്റ്സ് തൊട്ടിട്ട് നിങ്ങളത് ക്ലിയറൻസ് ചെയ്തതിന് ശേഷം പോകാൻ ശ്രമിക്കുക. ഓക്കെ, ബാക്കിയൊക്കെ അതിന് ശേഷം അതിൽ വിസ സ്റ്റാമ്പ് ചെയ്ത് നമ്മുടെ കൈ കിട്ടിയ കമ്പനി ഇൻഫോം ചെയ്യും ചെയ്യുക. സമയത്ത് ഈ കമ്പനി ഇൻഫോം ചെയ്ത് കഴിഞ്ഞാൽ വെച്ചാൽ അവർ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് അങ്ങോട്ട് തിരിച്ച് അങ്ങോട്ട് പോകാം, വർക്കിന് കയറാൻ പറ്റും. ഓക്കെ, ഇതാണ് ഒരു സിമ്പിളായിട്ട് ഞാൻ പറയാനുള്ള വെച്ചാലുള്ള ഒരു പ്രോസസ്സ്. മച്ചാനെ ഇത്രയാണ് ഇതിൻ്റെ പ്രോസസ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. അതുപോലെ നിങ്ങളുടെ യൂറോപ്പ് പോകാനുള്ള ഫ്രണ്ട്സ് സർക്കിളിൽ ആരെങ്കിലും ഉണ്ട് പറഞ്ഞാൽ, ഫാമിലി സർക്കിളിൽ ആരെങ്കിലും ഉണ്ട് പറഞ്ഞാൽ അവർക്കൊന്നും ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഓക്കെ, അടുത്ത വീഡിയോ.